നമുക്ക് ചട്ടിയിലും ഡ്രമ്മിലും ഒക്കെ ഈസി ആയിട്ട് നട്ടു വളർത്താൻ പറ്റുന്നൊരു ഫലവൃക്ഷമാണ് പേര. അപ്പോൾ പേര ഇപ്പോൾ കൂടുതലും നമ്മൾ ലെയർ ചെയ്തിട്ടുള്ള തൈകളൊക്കെയാണ് നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങി നടാറുള്ളത്. ഇങ്ങനെ ലെയർ ചെയ്തെടുത്തിട്ടുള്ള തൈകൾ 6 മാസം കൊണ്ട് തന്നെ നമുക്ക് കായ്പ്പിച്ചെടുക്കാനായിട്ട് കഴിയും. പലർക്കും ഉള്ളൊരു പ്രശ്നമാണ് ഇങ്ങനെ പേരത്തൈ വാങ്ങി നട്ടിട്ട് അത് കായ്ച്ചു കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇത് 6 മാസം കൊണ്ട് തന്നെ നമുക്ക് കായ്പ്പിച്ചെടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പേരത്തൈ നമ്മൾ നടുമ്പോൾ എപ്പോഴും ലെയർ ചെയ്തിട്ടുള്ള തൈകൾ തന്നെ നടാനായിട്ട് ശ്രദ്ധിക്കുക. വിത്ത് മുളപ്പിച്ച തൈകളൊക്കെ ആകുമ്പോൾ 8 വർഷമെങ്കിലും എടുക്കും അത് കായ്ച്ചു കിട്ടാനായിട്ട്. എന്നാൽ ലെയർ ചെയ്ത തൈകളൊക്കെ ആകുമ്പോൾ 6 മാസം കൊണ്ട് തന്നെ നമുക്കത് കായ്പ്പിച്ചെടുക്കാം. മാത്രവുമല്ല, ലെയർ ചെയ്ത തൈകളൊക്കെ ആകുമ്പോൾ ഒത്തിരി ഹൈറ്റിലേക്കൊന്നും പോകാതെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അത് പ്രൂൺ ചെയ്ത് നിർത്താവുന്നതാണ്. പിന്നെ പേര കായ്ക്കാനായിട്ട് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്, പേര നടുമ്പോൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്നൊരു ഭാഗത്ത് വേണം നടാനായിട്ട്. അതുപോലെ മണ്ണിലാണ് നമ്മൾ നടുന്നതെങ്കിൽ 1 മീറ്ററോളം നീളവും വീതിയും താഴ്ചയുമുള്ള കുഴിയെടുത്ത് അതിൽ നന്നായിട്ട് പൊടിഞ്ഞ കാലിവളമോ മണ്ണിര കമ്പോസ്റ്റോ ഒക്കെ മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു കുഴി മുക്കാൽ ഭാഗം നിറച്ചതിന് ശേഷം വേണം നമ്മുടെ തൈ നടാനായിട്ട്. തൈ മാറ്റി നടുന്ന സമയത്ത് ലേറ് ചെടിയുടെ വേരിന് ക്ഷതം സംഭവിക്കാത്ത രീതിയിൽ ബ്ലേഡ് ഉപയോഗിച്ച് ആ പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നടാവുന്നതാണ്. കാലവർഷം തുടങ്ങുന്ന സമയത്ത്, അതായത് ഒരു ജൂൺ ജൂലൈ മാസത്തിൽ തന്നെ നമുക്ക് തൈകൾ നടാം. അപ്പോൾ തൈ നടുന്നതിന് മുമ്പായിട്ട് പൊടിഞ്ഞ കുമ്മായം ഏകദേശം ഒരു 1/2 കിലോ അളവിലെങ്കിലും പൊടിഞ്ഞ കുമ്മായം മണ്ണിൽ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ കുമ്മായം ചേർക്കുന്നത് മണ്ണിൻ്റെ pH level correct ആവാനും അതുപോലെ മണ്ണിൽ നിന്ന് വരുന്ന രോഗങ്ങളെ തടയാനും പിന്നെ നമ്മുടെ പേരയുടെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒന്നാണ് കാൽസ്യം. അപ്പോൾ നമ്മൾ കുമ്മായം ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള കാൽസ്യം അതിന് കിട്ടും. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് കുമ്മായമൊക്കെ ചേർത്ത് മണ്ണൊരുക്കി ഒരു 15 ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം വേണം അടിവളമൊക്കെ ചേർത്ത് നമ്മുടെ തൈ നടാനായിട്ട്. ഇനി നമ്മൾ വലിയ ചട്ടികളിലും ഡ്രമ്മുകളിലും ഒക്കെയാണ് തൈ നടുന്നതെങ്കിൽ മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറ് കമ്പോസ്റ്റും ഒരേ അളവിൽ ചേർത്തതിന് ശേഷം നമുക്ക് പേരത്തൈ നടാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഇതുപോലെ ടെറസിലൊക്കെയാണ് ഡ്രമ്മ് വെക്കുന്നതെങ്കിൽ വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമ്മൾ പോട്ടിംഗ് മിക്സ് നിറയ്ക്കുന്ന സമയത്ത് കരിയിലയൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ലെയർ ചെയ്തിട്ടുള്ള തൈകൾ നടുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വളപ്രയോഗമാണ്. നന്നായിട്ട് തന്നെ ജൈവ വളങ്ങൾ കൊടുക്കുക. പേര പെട്ടെന്ന് കായ്ക്കണമെങ്കിൽ അതിന് നല്ല രീതിയിൽ തന്നെ വളങ്ങൾ കൊടുക്കണം. ഓരോ 3 മാസത്തെ ഇടവേളകളിലും നന്നായിട്ട് പൊടിഞ്ഞ ജൈവ വളങ്ങൾ കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള വളങ്ങൾ എന്തൊക്കെയാണോ അത് നമുക്ക് കൊടുക്കാവുന്നതാണ്.
ഒരേ രീതിയിലുള്ള വളങ്ങൾ കൊടുക്കാതെ വളങ്ങൾ മാറി മാറി വേണം കൊടുക്കാനായിട്ട്. അതിപ്പോൾ ചാണകപ്പൊടിയാണെങ്കിലും കോഴിക്കാഷ്ടമാണെങ്കിലും കമ്പോസ്റ്റ് ആണെങ്കിലും മാറ്റി മാറ്റി വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള മൂലകങ്ങളെല്ലാം ഈ വളങ്ങളിൽ നിന്ന് തന്നെ അതിന് കിട്ടും. നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾക്ക് അത് പെട്ടെന്ന് വലിച്ചെടുക്കാനും ചെടികൾ നല്ല രീതിയിൽ വളരാനും ഒക്കെ അതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് ഡ്രമ്മിലൊക്കെ നട്ടിട്ടുള്ള തൈകളാകുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും വളങ്ങൾ കൊടുക്കണം. കാരണം മണ്ണിൽ നട്ടിട്ടുള്ളവയ്ക്ക് ചുറ്റുപാട് നിന്നെല്ലാം വളങ്ങൾ വലിച്ചെടുക്കാനായിട്ട് കഴിയും. പക്ഷെ ഡ്രമ്മിൽ നട്ടിട്ടുള്ളവയ്ക്ക് നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ മാത്രമേ കിട്ടുള്ളൂ. അപ്പം അതനുസരിച്ചിട്ട് നല്ല രീതിയിൽ വളപ്രയോഗം നടത്തണം. വളരെ പെട്ടെന്ന് പൂ പിടിക്കാനും കായ പിടിക്കാനും ഒക്കെ നമ്മൾ തൈ മാറ്റി നട്ട് പുതിയ തളിരിലകൾ വന്നതിന് ശേഷം ഓരോ 15 ദിവസത്തെ ഇടവേളകളിലും വളപ്രയോഗം നടത്താം. ഓരോ പിടിയോളം ജൈവവളം ചുവട്ടിലായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണുമായിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അതുപോലെ ഓരോ തവണയും കായ്ച്ചതിന് ശേഷം നിർബന്ധമായിട്ടും ചെടി നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തുക. അതായത് ഓരോ കമ്പും 10 സെൻറ്റിമീറ്റർ താഴ്ചയിൽ കട്ട് ചെയ്ത് നിർത്തണം. അപ്പം ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ വേറെ ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ടാവുകയും ആ ബ്രാഞ്ചസിലെല്ലാം തന്നെ നമ്മുടെ പേര കായ്ക്കുകയും ചെയ്യും. പിന്നെ വേനൽക്കാലത്ത് നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കുക. ഡ്രമ്മിലൊക്കെ ആണെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ പേര കായ്ക്കാതിരിക്കാനുള്ള പ്രധാന കാരണം വെള്ളീച്ചകളുടെ ശല്യമാണ്. അപ്പോൾ വെള്ളീച്ച ശല്യം ധാരാളം ഉണ്ടെങ്കിൽ പേര കായ്ക്കാനായിട്ടുള്ള ടെൻഡൻസി കുറയും. വെള്ളീച്ചയുടെ ശല്യം ഒഴിവാക്കാനായിട്ട് വെർട്ടിസീലിയം 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇലകളുടെ താഴ്ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് പേര കായ്പ്പിച്ചെടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.